അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാം അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ, നബിയിന വ ഹബീബിന മുഹമ്മദിൻ വ ആലിഹി വ അസ്ഹാബിഹി അജ്മഈൻ വ അലാ മൻ തബിഅഹും ബി ഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. വളരെയേറെ ബഹുമാനമുള്ള സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, പലപ്പോഴും വിശ്വാസികൾ അവർ മനസ്സിലാക്കിയ കാര്യങ്ങൾ, സത്യങ്ങൾ, നന്മകൾ, പുണ്യങ്ങൾ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കും. അതേപോലെ തന്നെ ഇസ്ലാമിൽ നിഷിദ്ധമായ ഹറാമായ കാര്യങ്ങളിൽ നിന്ന്, വെറുക്കപ്പെട്ട കാര്യങ്ങളിൽ നിന്ന് അവർ മറ്റുള്ളവരെ വിലക്കുകയും ചെയ്യും. പൊതുവെ അതിനാണ് ദഅവത്ത് എന്ന് പറയുന്നത്, പ്രബോധന പ്രവർത്തനമെന്ന് പറയുന്നത്. അത് പണ്ഡിതന്മാർ നിർവഹിക്കുന്ന ഗ്രന്ഥങ്ങൾ എഴുതിക്കൊണ്ടോ ലഘുലേഖകൾ എഴുതിക്കൊണ്ടോ പ്രസംഗങ്ങൾ നടത്തിക്കൊണ്ടോ ഖുതുബകൾ നടത്തിക്കൊണ്ടോ മറ്റു വഅളുകൾ നടത്തിക്കൊണ്ടോ ഉള്ള പ്രബോധനമാണെങ്കിലും ശരി, ഇനി ഇൻഡിവിജ്വലായി വ്യക്തികൾ മറ്റൊരു വ്യക്തിയോടോ വിഭാഗങ്ങളോടോ ഗ്രൂപ്പുകളോടോ പറയുന്നതാണെങ്കിലും ശരി, ഇനി ഒരു വീട്ടിൽ അറിവുള്ള ആളുകൾ ആ വീട്ടിലുള്ള മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുന്നതാണെങ്കിലും ശരി, മാതാപിതാക്കൾ മക്കൾക്കോ ഭർത്താവ് ഭാര്യക്കോ നേരെ തിരിച്ചും സഹോദരങ്ങൾ പരസ്പരവും കൂട്ടുകാർ പരസ്പരവും നടത്തുന്ന നന്മ കൊണ്ട് ഉപദേശിക്കൽ, തിന്മ കൊണ്ട് വിലക്കൽ, ഇതാണെങ്കിലും ശരി, ഇത് വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അവർ നിരന്തരമായി നിർവഹിക്കേണ്ടുന്നൊരു കാര്യമാണ്. അവരിൽ മഹാഭൂരിപക്ഷവും അത് നിർവഹിക്കുന്നുമുണ്ട്, അൽഹംദുലില്ലാ. പക്ഷേ പലപ്പോഴും സംഭവിക്കാറുള്ളത്, നമ്മളൊരു നന്മ മറ്റൊരാൾക്ക് പറഞ്ഞു കൊടുക്കുമ്പോൾ അത് തെളിവുകൾ സഹിതം വളരെ വ്യക്തമായി വളരെ ഗുണകാംക്ഷയോടുകൂടി നമ്മൾ പറഞ്ഞു കൊടുക്കുമ്പോഴും പല ആളുകളും അതിനോട് പ്രതികരിക്കുന്നത് വളരെ മോശമായിട്ടായിരിക്കും. അവർ അതിനെ പറ്റെ കളവാക്കും, പരിഹസിക്കും, പറയുന്ന ആളെ പരിഹസിക്കും, പറയുന്ന വിഷയത്തെ പരിഹസിക്കും, കുത്തവാക്കുകൾ പറയും, ചിലപ്പോൾ ഉപദ്രവിക്കും. പല നിലക്കുമുള്ള പ്രയാസങ്ങൾ അവരുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകും. അത്തരം സന്ദർഭങ്ങളിൽ മാനുഷികമായ വിഷമങ്ങളും സങ്കടങ്ങളും ഉണ്ടാവുമെങ്കിലും ഒരിക്കലും അതൊരു പരിധിക്കപ്പുറത്തേക്കുണ്ടാകാൻ പാടില്ല. നമുക്ക് വലിയ സങ്കടമുണ്ടാവാൻ പാടില്ല. മറിച്ച് ഉലമാക്കൾ പറയുന്നത് നമ്മൾ സന്തോഷിക്കുകയാണ് വേണ്ടത്, പല കാരണങ്ങൾ കൊണ്ട്. അതിലൊന്ന്, അള്ളാഹു നമ്മെ ഏൽപ്പിച്ച ഉത്തരവാദിത്തം നിർവഹിക്കാൻ നമുക്ക് സാധിച്ചല്ലോ എന്ന സന്തോഷമാണ് ഏറ്റവും പ്രധാനം. കാരണം അള്ളാഹുവിൻ്റെ അടുക്കൽ നമുക്ക് ഉദ്ർ ബോധിപ്പിക്കേണ്ടതുണ്ട്. ഖാലൂ മഅ്സിറത്തൻ ഇലാ റബ്ബിക്കും എന്ന് പറഞ്ഞില്ലേ, നിങ്ങളുടെ റബ്ബിൻ്റെ അടുക്കൽ ഞങ്ങൾക്ക് ഉദ്ർ ബോധിപ്പിക്കാൻ, അഥവാ ഒരു വിഭാഗം നന്മ മറന്നുപോയപ്പോൾ ആ നന്മ നിങ്ങൾ അവർക്ക് പറഞ്ഞു കൊടുത്തോ, അവർ തിന്മ ചെയ്തപ്പോൾ ആ തിന്മയിൽ നിന്ന് അത് മനസ്സിലാക്കിയിട്ടും നിങ്ങൾ അവരെ വിലക്കിയോ എന്ന് അള്ളാഹു ചോദിക്കുമ്പോൾ അതിനുത്തരം പറയാൻ എനിക്ക് കഴിയുമല്ലോ, എൻ്റെ ബാധ്യത ഞാൻ നിർവഹിച്ചിട്ടുണ്ടല്ലോ എന്ന് ആലോചിച്ചിട്ട് നമുക്ക് സന്തോഷിക്കാൻ കഴിയണം.
അതുകൊണ്ട് തന്നെ ആളുകൾ നമ്മൾ പറയുന്നത് അനുസരിച്ചാലും ശരി, ഇല്ലെങ്കിലും ശരി, അവർ അത് അംഗീകരിച്ചാലും ശരി, ഇല്ലെങ്കിലും ശരി, നമ്മെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ സന്തോഷം ആ നന്മ പറഞ്ഞു കൊടുക്കാനുള്ളൊരു തൗഫീഖ് നമുക്കുണ്ടായി, ആ തിന്മയെ തൊട്ട് വിലക്കാനുള്ളൊരു തൗഫീഖ് നമുക്കുണ്ടായി എന്ന അർത്ഥത്തിൽ നമ്മൾ സന്തോഷിക്കണം. മാത്രമല്ല, നമ്മെ ആരെങ്കിലും ഇങ്ങോട്ട് ചീത്ത പറയുകയോ ഉപദ്രവിക്കുകയോ നാം പറയുന്നതനുസരിക്കാതിരിക്കുകയോ ചെയ്യുമ്പോൾ നമുക്കുണ്ടാകുന്ന മനോവിഷമമുണ്ടല്ലോ, ആ ഓരോ മനോവിഷമത്തിനും പ്രതിഫലമുണ്ട്. നമ്മുടെ പാപങ്ങൾ പൊറുക്കപ്പെടും, നമ്മുടെ ദറജകളിൽ വർധനവുണ്ടാകും. ആ നിലക്ക് അത് ഇരു ലോകത്തും നമുക്ക് പ്രതിഫലമായി തീരുകയും ചെയ്യും. അതുകൊണ്ട് പ്രബോധകന്മാർ, നന്മ പറഞ്ഞു കൊടുക്കുന്ന ആളുകൾ സദാസമയവും അവർക്ക് സന്തോഷമാണ് ഉണ്ടാവേണ്ടത്. നിങ്ങൾ നോക്കൂ, സൂറത്തുൻ നംലിലെ 70-ാമത്തെ ആയത്ത്. ഇതേ കാര്യം സൂറത്തുൻ നഹ്ലിലും മറ്റു പല അധ്യായങ്ങളിലും കാണാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അള്ളാഹു പറയുന്നത് വലാ തഹ്സൻ അലൈഹിം, ഒരിക്കലും അവരുടെ കാര്യമോർത്ത് നബിയെ താങ്കൾ സങ്കടപ്പെടേണ്ടതില്ല. വലാ തകൂ ഫീ ദൈഖിൻ മിമ്മാ യംകുറൂൻ, അവർ കുതന്ത്രം പ്രയോഗിക്കുന്നതിനെ സംബന്ധിച്ച് താങ്കളുടെ ഹൃദയത്തിന് വിഷമം തോന്നണ്ട, ഞെരുക്കം തോന്നേണ്ടതില്ല. അപ്പോൾ ഇവിടെ തുടക്കത്തിൽ പറയുന്നത് വലാ തഹ്സന അലൈഹിം, അവരുടെ കാര്യത്തിൽ സങ്കടപ്പെടേണ്ടതില്ല എന്നാണ്. എന്താണ് കാരണം? ഇബ്നു ജരീർ ഉത്തബരി റഹിമഹുല്ല ഈ ആയത്തിൻ്റെ തഫ്സീറിൽ പറയുന്നുണ്ട്. കാരണം ആ ആയത്തിൻ്റെ പശ്ചാത്തലം അതാണ്. വലാ തഹ്സൻ അലാ ഇദ്ബാരി ഹഉലാഇൽ മുശ്രിക്കീന അൻക വ തക്ദീബിഹിം ലക്. ഈ ബഹുദൈവാരാധകരായ ആളുകൾ, അല്ലെങ്കിൽ താങ്കൾ പ്രബോധനം ചെയ്യുന്നത് ആരാണോ അവർ താങ്കളിൽ നിന്ന് പിന്തിരിഞ്ഞു പോകുന്നതിനെ സംബന്ധിച്ചും താങ്കളെ കളവാക്കുന്നതിനെ സംബന്ധിച്ചും ഓർത്ത് താങ്കൾ സങ്കടപ്പെടേണ്ടതില്ല. അവർ പിന്തിരിഞ്ഞു കളയും, കളവാക്കും, പല നിലക്കുമുള്ള നിഷേധം അവരിൽ നിന്നുണ്ടാകും. അതുകൊണ്ട് തന്നെ അമിതമായി അവരുടെ വിഷയത്തിൽ സങ്കടപ്പെടേണ്ടതില്ല എന്നാണ് അല്ലാമ ഇബ്നു കസീർ റഹ്മത്തുള്ളാഹി അലൈഹി ഈ ആയത്തിൻ്റെ തഫ്സീറിൽ പറയുന്നത്. ഐ അലാ മൻ ഖാലഫക് ലാ തഹ്സന അലൈഹിം ഫഇന്ന അല്ലാഹ ഖദ്ദറ ദാലിക്. താങ്കൾ ഒരിക്കലും ആ വിഷയത്തിൽ സങ്കടപ്പെടേണ്ടതില്ല, അത് അള്ളാഹു ഖദറാക്കിയതാണ്. സത്യവിശ്വാസികളുമുണ്ടാകും, സത്യനിഷേധികളുമുണ്ടാകും. മനുഷ്യരുടെ പ്രത്യേകത അതാണ്, ജിന്നുകളുടെയും പ്രത്യേകത അതാണ്. അള്ളാഹു അവരെ ആ നിലക്കാണ് സൃഷ്ടിച്ചിട്ടുള്ളത്. അതൊരു പരീക്ഷണമാണ്. പറയുന്നതെല്ലാം അനുസരിക്കുന്ന സ്വഭാവം മലക്കുകൾക്കുണ്ട്, മറ്റു ജീവജാലങ്ങൾക്കുണ്ട്. മനുഷ്യരും ജിന്നുകളും അതിൽ നിന്ന് വ്യത്യസ്തമാണ്. അവരിൽ സത്യം അംഗീകരിക്കുന്നവരുമുണ്ടാകും, നിരാകരിക്കുന്നവരുമുണ്ടാകും. അത് അള്ളാഹു ഖദറാക്കിയ മനുഷ്യൻ്റെ സൃഷ്ടിപ്പിൽപ്പെട്ടതാണ്. അതവർക്കുള്ള പരീക്ഷണവുമാണ്. അതുകൊണ്ട് ആ കാര്യമോർത്ത് സങ്കടപ്പെടേണ്ടതില്ല. വലൗ ഷാ അള്ളാഹു, അള്ളാഹു ഉദ്ദേശിച്ചിരുന്നെങ്കിൽ എല്ലാവർക്കും ഹിദായത്ത് നൽകുമായിരുന്നു. വലൗ ഷാ അള്ളാഹു ലഹദാക്കും അജ്മഈൻ, എല്ലാവർക്കും അള്ളാഹു ഹിദായത്ത് നൽകുമായിരുന്നു. പക്ഷേ അള്ളാഹു ഉദ്ദേശിക്കുന്നത് പരീക്ഷണമാണ്. അതുകൊണ്ട് ആരെങ്കിലും നിഷേധിക്കുകയോ കളവാക്കുകയോ ചെയ്താൽ അതിൻ്റെ പേരിൽ വല്ലാത്ത ഒരു സങ്കടം ഉണ്ടാവേണ്ടതില്ല. മറ്റൊരിടത്ത് അലാമ ഇബ്നു കസീർ റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നത് ലാ തഅസഫ് അലൈഹിം, അവരുടെ കാര്യത്തിൽ വലിയ സങ്കടം വേണ്ട. ബൽ അബ്ലിഗുഹും റിസാലത്തല്ലാഹ്, അള്ളാഹുവിൻ്റെ റിസാലത്ത് അവർക്ക് എത്തിച്ചു കൊടുക്കുക, ഈ മെസ്സേജ് കൈമാറുക. ഫമൻ ഇഹ്തദാ ഫലിനഫ്സി, ആരെങ്കിലും അത് അംഗീകരിച്ചാൽ അവർ അവരവരുടെ ഗുണത്തിന് വേണ്ടിയാണ് അത് അംഗീകരിക്കുന്നത്. വമൻ ളല്ല ഫഇന്നമാ യളില്ലു അലൈഹ, ആരെങ്കിലും ആ സത്യമാർഗത്തിൽ നിന്ന് വഴിതെറ്റിപ്പോവുകയാണെങ്കിൽ അവർ അവർക്കെതിരിലാണ് ആ വഴികേട് സ്വീകരിക്കുന്നത്. ഫലാ തദ്ഹബ് നഫ്സുക അലൈഹിം ഹസറാത്ത്. അതുകൊണ്ട് അവരെക്കുറിച്ചുള്ള ആലോചന കൊണ്ട് സങ്കടപ്പെട്ട് സ്വന്തം നഫ്സിനെ പ്രയാസപ്പെടുത്തേണ്ടതില്ല എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നത്. ഞാനും നിങ്ങളുമൊക്കെ സ്വീകരിക്കേണ്ട നിലപാടാണത്. സ്വാഭാവികമായും നമ്മൾ പറയുന്നത് നമ്മുടെ മക്കളോ നമ്മുടെ പ്രിയപ്പെട്ടവരോ നാട്ടുകാരോ പ്രബോധിത സമൂഹമോ അംഗീകരിക്കാതിരിക്കുമ്പോൾ മനോവിഷമമുണ്ടാകാം, പ്രയാസമുണ്ടാകാം. പക്ഷേ നമ്മുടെ ദൗത്യം അവർക്ക് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കലാണ്, അതവർക്ക് എത്തിച്ചു കൊടുക്കലാണ്, കാര്യങ്ങൾ വിശദീകരിച്ചു കൊടുക്കലാണ്. അമിതമായ സങ്കടം, ബേജാറ് വേണ്ടതില്ല. നിഷേധവും പരിഹാസവും മനുഷ്യപ്രകൃതത്തിൽപ്പെട്ടതാണ്. അവിടെ ഒരു മധ്യമ നിലപാട് സ്വീകരിക്കലാണ് മുസ്ലിമീങ്ങളെ സംബന്ധിച്ചിടത്തോളം കരണീയമായിട്ടുള്ളത്. ഇക്കാര്യം നാമൊക്കെ നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ പ്രബോധന ജീവിതത്തിൽ നന്മ കൽപ്പിക്കുന്നിടത്ത്, തിന്മ വിലക്കുന്നിടത്ത് ഈ ചിന്ത നമ്മളിൽ ഉണ്ടാകണം. എങ്കിൽ ഒരുപാട് ആശ്വാസവും സമാധാനവും ആഹ്ലാദവും നമുക്കുണ്ടാകും എന്ന് പ്രത്യേകം മനസ്സിലാക്കുക. അല്ലാഹു സുബ്ഹാനഹു വതആല നാം ഏവരെയും അനുഗ്രഹിക്കട്ടെ. വസല്ലല്ലാഹു വസല്ലമ അലാ ഖൈരി ഖൽഖിഹി മുഹമ്മദി വ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.